പാക്കിസ്ഥാൻ ചാര സംഘടന I S ഐയുമായുള്ള ബന്ധം സംബന്ധിച്ച ആരോപണത്തിൽ വ്യക്തമായ മറുപടി നൽകാതെ കോൺഗ്രസ് എം പി ഗൗരവ് ഗൊഗോയി. അസം സർക്കാർ പ്രഖ്യാപിച്ച അന്വേഷണം സംബന്ധിച്ച് ഗൗരവ് ഗൊഗോയി വാർത്താ സമ്മേളനം നടത്തിയെങ്കിലും മുഖ്യമന്ത്രിക്ക് ജനങ്ങൾ മറുപടി നൽകുമെന്നായിരുന്നു ഗൊഗോയിയുടെ വിശദീകരണം. അതേസമയം മന്ത്രിസഭാ തീരുമാനപ്രകാരം പാകിസ്ഥാൻ പൗരനായ അലി തഖ്വീർ ഷെയ്ഖിനെതിരെ സി ഐ ഡി വിഭാഗം എഫ് I R register ചെയ്തു.
ലോക്സഭാ പ്രതിപക്ഷ ഉപനേതാവും അസമിൽ നിന്നുമുള്ള എം പിയുമായ ഗൗരവ് ഗൊഗോയുടെയും ഭാര്യ എലിസബത്ത് കോൾബണിന്റെയും പാകിസ്ഥാൻ ബന്ധം അന്വേഷണ പരിധിയിൽ വരുമെങ്കിലും പാകിസ്ഥാൻ പ്ലാനിംഗ് കമ്മീഷന്റെ ഉപദേശകനായ അലി തക്വീർ ഷെയ്ഖിനെതിരെയാണ് നിലവിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. സാമുദായിക സൗഹാർദ്ദവും രാജ്യത്തിന്റെ താൽപര്യങ്ങളും തകർക്കാൻ ലക്ഷ്യം വെച്ച് ഭാരതത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിലും പാർലമെന്ററി വിഷയങ്ങളിലും അലി തക്വീർ ഇടപെട്ടതിന് ഭാരതീയ ന്യായ സംഹിതയിലെ വിവിധ വകുപ്പുകൾക്ക് പുറമെ യു എ പി എയും ചുമത്തിയാണ് കേസ്. ബ്രിട്ടീഷ് പൗരത്വമുള്ള എലിസബത്ത് കോൾബൺ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഗൗരവ് ഗൊഗോയുമായുള്ള വിവാഹത്തിന് ശേഷവും പാകിസ്ഥാൻ സന്ദർശിച്ചിട്ടുണ്ട്. അലി തക്വീർ നേതൃത്വം നൽകുന്ന എൻ ജി ഒയ്ക്ക് വേണ്ടിയായിരുന്നു എലിസബത്തിന്റെ പാകിസ്ഥാൻ യാത്ര. ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷണറുമായും കൂടിക്കാഴ്ച നടത്തിയ ഗൗരവ് ഗൊഗോയ്ക്ക് ഇത് സംബന്ധിച്ച് വിശദീകരണം നൽകാനായിട്ടില്ല. നിയമ നടപടികൾ സ്വീകരിക്കുന്നത് സംബന്ധിച്ച് എ ഐ സി സി നേതൃത്വവുമായി പ്രാഥമിക ചർച്ചകൾ നടക്കുന്നതായാണ് വാർത്താ സമ്മേളനത്തിൽ ഗൗരവ് ഗൊഗോയ് പറഞ്ഞത്.
We have already had a discussion with the legal team of A I C C yesterday, and we will be taking the next steps forward. But the preliminary discussions have already taken place.
മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ഉന്നയിച്ച ആരോപണങ്ങൾ സംബന്ധിച്ച് വ്യക്തമായ മറുപടി നൽകാൻ തയ്യാറാകാത്ത ഗൗരവ് ഗൊഗോയ് എല്ലാം ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെന്ന് പറഞ്ഞ് വിവാദങ്ങളിൽ നിന്നും തലയൂരാനായിരുന്നു ശ്രമിച്ചത്.
लेकिन छब्बीस के निर्वाचन के बाद उनको जवाब देना पड़ेगा और इसीलिए आज उनके मन में आशंका है। कांग्रेस पार्टी इन बारह बारह महीनों में एकजुट होकर लोगों के पास जाएगी और लोगों के मुद्दों को उठाएगी और अंत में जय विजय असम के लोगों की।
പാകിസ്ഥാൻ ചാരസംഘടന I S I എസുമായുള്ള ലോക്സഭാ പ്രതിപക്ഷ ഉപനേതാവിന്റെ ബന്ധം സംബന്ധിച്ച ആരോപണത്തിൽ കോൺഗ്രസ് ആകെ വെട്ടിലായി. ജനം, ഡൽഹി.